ഹലോ, അസ്സലാമു അലൈക്കും, welcome back. ഇന്നൊരു വ്ളോഗായിട്ടാണ് കേട്ടോ വന്നിട്ടുള്ളത്. എൻ്റെ Kitchen ഡീപ്പ് ക്ലീനിങ്ങും പിന്നെ ചെറിയൊരു ഓർഗനൈസേഷനിലായിട്ടുള്ള വീഡിയോ. അപ്പോൾ എല്ലാവരും വീഡിയോ ഫുള്ളായിട്ട് കണ്ടു നോക്കുക. ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക. പുതിയ വ്യൂവേഴ്സ് ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബും കൂടി ചെയ്യണേ. ഞാനിപ്പോൾ ഇത് ആദ്യം തന്നെ ഗ്യാസ് സ്റ്റൗവില്ലേ, അതൊന്ന് ക്ലീൻ ചെയ്തെടുക്കുന്നതാണ്. ഇത് ഡെയിലി ഞാൻ മേളിലെല്ലാം ക്ലീൻ ചെയ്തെടുക്കും, നമ്മൾ കുക്കെല്ലാം ചെയ്ത് കഴിഞ്ഞാൽ. പക്ഷേ ഇങ്ങനെ എല്ലാം എടുത്തിട്ട് ഡീപ്പ് ക്ലീൻ ചെയ്യൽ ഞാൻ മാസത്തിലൊരു തവണ മാത്രമേ ക്ലീൻ ചെയ്യും. എൻ്റെ ഗ്യാസ് സ്റ്റൗ പഴയതാണ്, പുതിയതല്ലാത്തതുകൊണ്ട് പഴയ ചെറിയ കുറേ കറകളെല്ലാം ഉണ്ട് പോവാത്ത. അത് പിന്നെ എത്ര ഞാൻ ക്ലീൻ ആക്കിയാലും പോവാത്ത കറകളാണ്. പിന്നെ ഇപ്പോൾ ഇതാ ഇത് ഇത് കുറേ നാളായി പിന്നെ ക്ലീൻ ആക്കിയിട്ട്. നാട്ടിൽ പോയിട്ട് വന്നതിന് ശേഷം ഇപ്പോൾ ആദ്യമായിട്ടാണ് ക്ലീൻ ആക്കുന്നത്. അതുകൊണ്ട് നല്ല പൊടിയും നല്ല അഴുക്കെല്ലാം ഉണ്ടായിനി. അപ്പോൾ നല്ല ഡീപ്പ് ക്ലീനിങ് തന്നെ എന്തായാലും വേണമെന്ന് വിചാരിച്ച് ഞാനിപ്പോൾ ക്ലീൻ ചെയ്യാൻ വേണ്ടിയിട്ട് കുറച്ച് ഡിഷ് വാഷറില്ലേ, അതൊഴിച്ച് കൊടുക്കുന്നുണ്ട് ആദ്യം തന്നെ. പിന്നെ കുറച്ച് വിനാഗിരി ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. പിന്നെ കുറച്ച് ഇത് സോഡ പൗഡർ ഇല്ലേ, ബേക്കിംഗ് സോഡ, അതും കൂടി ഒഴിച്ച് കൊടുത്തിട്ട് വെക്കുന്നുണ്ട് കേട്ടോ. ഈ ബേക്കിംഗ് സോഡയിൽ ഇട്ടിട്ടില്ലേ ഒരു അഞ്ച് മിനിറ്റ് അങ്ങനെ വെക്കണം കേട്ടോ. അതിന് ശേഷം നമ്മൾ സാധാരണ നമ്മൾ ഇത് ഇതിനെന്താ പറയുക, നമ്മൾ സ്ക്രബ്ബറില്ലേ, അത് വെച്ചിട്ടാണ് കേട്ടോ ഞാൻ ഇപ്പോൾ തുടച്ചെടുക്കുന്നുള്ളത്. സാധാരണ നമ്മൾ പാത്രമെല്ലാം കഴുകുന്ന ആ സ്ക്രബ്ബറില്ലേ, അത് വെച്ചിട്ട് എനിക്ക് കഴിയുന്ന പരമാവധി ഞാൻ നല്ല ഫോഴ്സിൽ ഇങ്ങനെ ഉരച്ച് പോയിപ്പിക്കുന്നതാണ്. പക്ഷേ അത് അധികം കറയൊന്നും ഇതിൽ നിന്ന് പോവില്ല. പിന്നെ അധികം നമ്മൾ ഫോഴ്സ് ചെയ്തതാക്കിയാൽ പിന്നെ ഗ്യാസ് ഇത് കംപ്ലൈൻറ്റും ആവും അങ്ങനെ വെള്ളമെല്ലാം കയറിയാൽ. അതുകൊണ്ട് നോക്കി ഇങ്ങനെ നോക്കി തന്നെ എടുക്കുന്നതാണ് കേട്ടോ. അതിൻ്റെ ആ ചെറിയൊരു ഹോൾസിലേക്ക് വെള്ളം കയറിയാൽ പിന്നെ കംപ്ലൈൻ്റ് ആവും അത്. അതുകൊണ്ട് ഇപ്പോൾ ഇതാ നല്ല പോലെ ഒന്ന് ക്ലീനാക്കി എടുക്കുന്നുണ്ട്. ഇങ്ങനെ ഗ്യാസിൽ നല്ല കറയെല്ലാം പിടിച്ചിട്ടുണ്ടെങ്കിൽ ഇങ്ങനെ ഒന്ന് ട്രൈ ചെയ്ത് നോക്ക് കേട്ടോ. നല്ല വർക്കാണ്, നല്ല പോലെ ക്ലീനായിട്ട് കിട്ടുന്നു. ബേക്കിംഗ് സോഡയും കുറച്ച് വിനാഗിരി പിന്നെ കുറച്ച് ഡിഷ് വാഷറെല്ലാം ഉപയോഗിച്ചിട്ട് ക്ലീനാക്കിയാൽ നല്ല പോലെ ക്ലീനായിട്ട് കിട്ടുന്നു കേട്ടോ. ഇപ്പോൾ ഇതാ ഞാൻ ഗ്യാസിൻ്റെ ബാക്കിയുള്ള ആ സംഭവമെല്ലാം ഞാനൊന്ന് കഴുകി എടുക്കുന്നുണ്ട്. സാധാരണ നമ്മൾ പാത്രമെല്ലാം കഴുകുന്ന ഇത് സോപ്പില്ലേ, അത് വെച്ചിട്ട് തന്നെ കഴുകി എടുക്കുന്നുണ്ട്. അതിൽ അത്ര അങ്ങനെ കറയൊന്നും പിടിച്ചിട്ടുണ്ടായിട്ടാ, നമ്മൾ കഴുകുമ്പോൾ തന്നെ ഒന്ന് ക്ലീനായിട്ട് വരുന്നുണ്ടായിനി.
കുറേ ദിവസമായിട്ട് നാളെ ചെയ്യാം നാളെ ചെയ്യാമെന്ന് വിചാരിച്ച് മാറ്റി വെച്ച പണിയായത്. ഇങ്ങനെ ഡീപ്പ് ക്ലീൻ ചെയ്യുമ്പോൾ നമ്മൾ എല്ലാം ഒന്നിച്ച് ചെയ്യുമ്പോൾ എല്ലാം ഒരു ഇൻട്രസ്റ്റ് ഉണ്ടാകുന്നത്. പിന്നെ ഇത് ഇന്നെന്തായാലും കിച്ചണ് ഫുള്ളൊന്ന് ക്ലീൻ ചെയ്യണം തന്നെ വിചാരിച്ചിട്ടുണ്ടായതാണ്. അപ്പോൾ പിന്നെ ആദ്യം തന്നെ ഗ്യാസിൽ തന്നെ തുടങ്ങിയതാണ്. ഗ്യാസ് മൊത്തത്തിൽ ക്ലീൻ ചെയ്യാൻ കുറേ നാളായി വിചാരിക്കുന്നു. ഇപ്പം നാട്ടിൽ പോയിട്ട് വന്നതിന് ശേഷം ഞാൻ ഒന്നും ക്ലീൻ ചെയ്തിട്ടുണ്ടായിട്ടാ. ഗ്യാസിൻ്റെ ഞാൻ മോൾ വശമില്ല, അതെല്ലാം നമ്മൾ ഡെയിലി കുക്ക് ചെയ്യുന്നതുകൊണ്ട് അത് നല്ലപോലെ ക്ലീൻ ആക്കിയിട്ടെല്ലാം വെക്കും. പിന്നെ നമുക്കിങ്ങനെ ക്ലീനായിട്ട് കണ്ടിട്ട് പിന്നെ കുക്ക് ചെയ്യുമ്പോൾ അത് വേറെ തന്നെ ഒരു ഭംഗിയല്ലേ. നമുക്ക് ഇങ്ങനെ ക്ലീ എനിക്കിങ്ങനെ ക്ലീനായിട്ട് കണ്ടിട്ട് പിന്നെ നല്ല ഇൻട്രസ്റ്റ് ആയിരിക്കും കുക്കെല്ലാം ചെയ്യാൻ. അങ്ങനെ ഇപ്പോൾ ഇതാ ഇതെല്ലാം ഒന്ന് നല്ല പോലെ ഒന്ന് ക്ലീൻ ചെയ്തെടുക്കുന്നുണ്ട്. അങ്ങനെ ഞാൻ ആ സ്ക്രബ്ബർ വെച്ചിട്ട് നല്ല പോലെ ഉരച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. എനിക്ക് കഴിയുന്ന പോലെയെല്ലാം നല്ല പോലെ ഉരച്ചെടുത്തിട്ടുണ്ട്. ഇത് പിന്നെ ഇതിൽ വെള്ളം ഒഴിക്കാനും കഴുകാനൊന്നും പറ്റാത്തതുകൊണ്ട് ഒരു ടവൽ വെച്ചിട്ട് ഞാൻ തുടച്ചെടുക്കുന്നുണ്ട് കേട്ടോ. അത് നമ്മൾ നനച്ചിട്ട് ടവൽ നനച്ചിട്ട് അതൊന്ന് തുടച്ചെടുക്കുന്നതാണ്. ഇതിലേക്ക് വെള്ളം കയറിയാൽ പിന്നെ നല്ല പണി കിട്ടും. പിന്നെ സ്റ്റൗ വർക്കായില്ല, പിന്നെ അത് എനിക്ക് തന്നെ ആയിരിക്കും ലാസ്റ്റ് പണി കിട്ടുന്നത്. അതുകൊണ്ട് ഇപ്പോൾ ഇത് അച്ഛൻ്റെ ഈ ടവലുണ്ടാകുന്നില്ലേ നമ്മൾ നനച്ചിട്ട് വെക്കുന്ന, അതിനോട് തുടച്ചെടുക്കുന്നുണ്ട് കേട്ടോ. ഇപ്പോൾ തന്നെ കണ്ടില്ലേ നല്ല മാറ്റമില്ലേ. ഇങ്ങനെ വിനീഗറും ഇത് ബേക്കിംഗ് സോഡയിലിട്ടിട്ട് ഇങ്ങനെ തുടച്ചെടുത്താൽ നല്ല ക്ലീനായിട്ട് കിട്ടും കേട്ടോ. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം. പിന്നെ ഇതെൻ്റെ പഴയ സ്റ്റൗ ആയതുകൊണ്ട് പിന്നെ മുമ്പേത്തെ ആ കുറച്ച് സ്റ്റെയിനെല്ലാം ഉണ്ടായിട്ടേ അതെന്തായാലും പോകുന്നില്ല. പക്ഷെ ഞാൻ മാക്സിമം ക്ലീനാക്കി എടുത്തിന്. മൊത്തത്തിലൊന്ന് ക്ലീനാക്കി പിന്നെ അതെല്ലാം ഒന്ന് സെറ്റ് ചെയ്യുമ്പോൾ ഒരു വേറെ തന്നെ ഒരു സാറ്റിസ്ഫാക്ഷൻ അല്ലേ. അങ്ങനെ ആർക്കെങ്കിലും ഉണ്ടോ? എനിക്കങ്ങനെയാണ് കേട്ടോ. ക്ലീനാക്കി പിന്നെ ആ സംഭവം ഇങ്ങനെ നോക്കിക്കൊണ്ടിരിക്കും, ക്ലീനായോ അല്ല നല്ല രസമുണ്ടോ, കുറച്ച് ദൂരെ നിന്നിട്ടെല്ലാം നോക്കും. എനിക്ക് ആ സ്വഭാവമാണ് കേട്ടോ. ഒരു അത് കാണുമ്പോൾ ഒരു സാറ്റിസ്ഫാക്ഷനാണ് നമ്മൾ ക്ലീനാക്കിയിട്ട് വെച്ചിട്ട് കാണുമ്പോൾ. പിന്നെ കുക്ക് ചെയ്യാൻ നല്ല ഇൻട്രസ്റ്റ് ആയിരിക്കും. എന്തെങ്കിലും ഉണ്ടാക്കാമെന്ന് വിചാരിച്ചിട്ട് വേഗം കുക്ക് ചെയ്യാനും പോകും.
പിന്നെ നമ്മളിങ്ങനെ ഗ്യാസെല്ലാം ക്ലീൻ ചെയ്യുമ്പം ഡീപ്പ് ക്ലീൻ ചെയ്യുമ്പോഴും ഗ്യാസ് ഒന്ന് ഓഫ് ചെയ്ത് വെക്കുക. ഇങ്ങനെ ഗ്യാസ് ഓഫ് ചെയ്ത് വെച്ചില്ലെങ്കിൽ കുറച്ച് ഡേഞ്ചറാണ് കേട്ടോ. എല്ലാവരും ഇങ്ങനെ ക്ലീൻ ചെയ്യുന്ന ടൈമിൽ ഗ്യാസ് ഒന്ന് ഓഫ് ചെയ്ത് വെക്കണം. ഇപ്പോൾ കണ്ടില്ലേ, നല്ല ക്ലീൻ ആയിട്ടില്ലേ? ഇത് കാണുമ്പോൾ തന്നെ എനിക്ക് നല്ല ഹാപ്പിയായി, നല്ല ക്ലീനായിട്ട് കിട്ടിയിട്ടുണ്ട്. ഇനി ഇതിൻ്റെ മേൽഭാഗം കൂടി ഞാൻ തുടച്ചു കൊടുക്കുന്നുണ്ട്. ഇതെല്ലാം ഡെയിലി ക്ലീൻ ചെയ്യുന്ന സ്ഥലം തന്നെയാണ്. പക്ഷേ ഡീപ്പ് ക്ലീനിങ് ഞാൻ ഈ മാസത്തിൽ ഒരിക്കലേ ചെയ്യാറുള്ളൂ. ഇപ്പോൾ ഇതാ മെയിനായിട്ട് എനിക്ക് പണി കിട്ടിയത് ഇതാ. ഞാൻ ഗ്യാസ് സ്റ്റൗ ഒന്നെടുത്ത് താഴേക്ക് വെച്ചിട്ടുണ്ടായിന്. അതിൻ്റെ സൈഡിലും അതിന് ഗ്യാപ്പ് ഉണ്ടാകുന്ന ഇടയിൽ അതിൻ്റെ അവിടെയെല്ലാം ഒന്ന് തുടച്ച് ക്ലീൻ ചെയ്യാമെന്ന് വിചാരിച്ചിട്ടെടുത്തതാണ്. എടുത്ത പാടന്നെ ഞാൻ ഞെട്ടിപ്പോയി, നല്ല കച്ചറ പിടിച്ചിട്ടുണ്ടായിന്. ഞാനിപ്പോൾ നാട്ടിൽ നാല് അല്ല മൂന്ന് മാസം നാട്ടിലുണ്ടായിന്. ഇപ്പോൾ വന്നിട്ട് ഏകദേശം ഒരു നാല് മാസമെല്ലാം ആവാനായി. അതുകൊണ്ട് വന്നതിന് ശേഷം ഞാനിത് നോക്കിയിട്ടേ ഉണ്ടായിട്ടാ ക്ലീൻ ചെയ്തിട്ടൊന്നും. ഇപ്പോൾ എടുത്തിട്ടാകുമ്പോൾ എനിക്ക് തന്നെ എന്തോ ആയിട്ടാ, നല്ല കച്ചറയായിട്ടുണ്ടായിന്. ഇതിപ്പോൾ എങ്ങനെ ക്ലീൻ ചെയ്തെടുക്കുമെന്ന് വിചാരിച്ച് ഞാൻ ഇങ്ങനെ ടെൻഷനായിട്ടുണ്ടായതാണ്. ഇപ്പോൾ ഇതാ പഴയ ചായനെ നമുക്ക് വേണ്ടാത്ത ഇത് ബ്രഷെല്ലാം കൊണ്ട് ഞാനൊന്ന് തുടച്ചെടുക്കുന്നതാണ്. നല്ല കച്ചറ പിടിച്ചിട്ടുണ്ടായി. ഞാൻ വിചാരിച്ചത് പോവേ ഇല്ലയെന്ന്. ഇങ്ങനെ ഇങ്ങനെയെല്ലാം കാണുമ്പോൾ ഒരു ടെൻഷനായി. ഇതെല്ലാം കുറേ പണി പിടിച്ചിട്ടാണ് ലാസ്റ്റ് ഒന്ന് ക്ലീനാക്കി എടുക്കുന്നത്. ഇതെല്ലാം കാണുമ്പോൾ എനിക്കിങ്ങനെ റീൽസിലെല്ലാം കാണാമല്ലേ, ഇങ്ങനെ കുറേ കച്ചറ പിടിച്ച സ്ഥലം പിന്നെ ഒന്ന് ക്ലീനാക്കി എടുക്കുന്നത്. അതാണ് കേട്ടോ പെട്ടെന്ന് ഓർമ്മ വന്നത്. അതെന്താ അറിയില്ല, നമ്മൾ ഇങ്ങനെ പെട്ടെന്ന് കച്ചറ പിടിച്ച സ്ഥലം പിന്നെ ക്ലീൻ ചെയ്ത് കാണുമ്പോൾ ഒരു വേറെ തന്നെ ഒരു ഭംഗിയില്ലേ, അങ്ങനെ ആക്കിയെടുക്കണം എന്ന് തോന്നി എനിക്ക്. അതുകൊണ്ട് ഇപ്പോൾ ഇതാ നല്ല പോലെ ഒന്ന് ക്ലീൻ ചെയ്തെടുക്കുന്നതാണ് കേട്ടോ. ഇതിൽ ഞാൻ കുറച്ച് ഇത് ഇത് സോപ്പ് പൊടിയില്ലേ, അതും പിന്നെ കുറച്ച് സോഡാപ്പൊടിയും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. എന്നിട്ടൊരു ബ്രഷ് വെച്ചിട്ട് നല്ല ഫോഴ്സിൽ തന്നെ ഞാനിത് ഉരച്ച് കഴുകിയെടുക്കുന്നതാണ്. നല്ല കറ പിടിച്ചിട്ടുണ്ടായിനി.
ഇതൊന്ന് തുടച്ചെടുക്കാൻ വേണ്ടിയിട്ട് കുറച്ചധികം തന്നെ കഷ്ടപ്പെട്ട് ഇങ്ങനെ ആക്കിയെടുക്കാൻ കുറേ ടൈം എടുത്തിട്ടാണ് ഇങ്ങനെ ആയി കിട്ടിയത്. പക്ഷെ വീഡിയോയിൽ നമുക്ക് മൊത്തത്തിലെടുക്കാൻ പറ്റൂലല്ലോ, വീഡിയോയും കൂടി ആവുമ്പോൾ നമ്മളെ പണിയെല്ലാം പിന്നെ അവിടെ തന്നെ ഇത് പെൻഡിങ് ആവും. അതുകൊണ്ട് ഞാൻ കുറച്ചെല്ലാം കട്ടാക്കിയിട്ടാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. ഇപ്പോൾ ഇതാ ഒരു ക്ലീനാക്കി കാണുമ്പോൾ തന്നെ മനസ്സിനൊരു സമാധാനമാണ്. ആ ക്ലീൻ എങ്ങനെ ഉണ്ടായ സ്ഥലമാണ്, ഇപ്പം ഒന്ന് ക്ലീനായിട്ട് കിട്ടിയല്ലോ എന്ന് പറഞ്ഞിട്ട്. ഇപ്പോൾ ഇതാ അതിന് പിന്നെ ഇത് ഇതിൻ്റെ മേളിലേക്കില്ലേ ഞാനിങ്ങനത്തെ ഒരു കവറും കൂടി വെച്ച് കൊടുക്കുന്നുണ്ട്. ഇനിയിങ്ങനെ കച്ചരെല്ലാം വീഴുന്നുണ്ടെങ്കിൽ ഇതിൻ്റെ മേളിലേക്ക് വീണോല്ലോ, അപ്പോൾ നമുക്കിതെടുത്ത് ഇങ്ങനെ എടുത്ത് കളഞ്ഞാൽ മതിയല്ലോ, അധികം കച്ചരയായിട്ട് നിൽക്കൂല. അപ്പോൾ പിന്നെ ഗ്യാസിൽ ഞാൻ നേരെ ഒന്ന് എടുത്ത് വെക്കുന്ന ഈ സ്റ്റൗ. ഇത് പിന്നെ പഴയ സ്റ്റൗ ആയതുകൊണ്ട് അതിൻ്റെ തന്നെ കുറേ ഡാമേജും കറകളെല്ലാം ഉണ്ടായിന്. നമ്മൾ യൂസ്ഡ് വാങ്ങിയതാണ്, അതുകൊണ്ട് എന്തൊക്കെ ഇത് കംപ്ലൈൻ്റ് ഒന്നുമില്ല. പക്ഷെ ഇങ്ങനെ കച്ചറ പിടിച്ചും കറ പിടിച്ചെല്ലാം ഉണ്ടായതാണ്. കുറേയെല്ലാം ഞാൻ എന്നെ ക്ലീനാക്കി ക്ലീനാക്കി എടുത്തോണ്ട് എത്രയെല്ലാം ആയത്. അങ്ങനെ ഇതാ ഗ്യാസെല്ലാം ക്ലീൻ ചെയ്തതിന് ശേഷമല്ലേ ഒരു വൈറൽ ഹാക്ക് ട്രൈ ചെയ്യാൻ പോയതാണ് കേട്ടോ ഞാൻ. വെറുതെ സമയമില്ലാത്ത സമയത്ത് ഇങ്ങനത്തെ എല്ലാം ചെയ്ത് നോക്കലാ. ഇങ്ങനെ നമ്മളെ കട്ടിങ് ബോർഡില്ലേ, ഇങ്ങനെ വുഡിൻ്റെ, അതിലേക്ക് കുറച്ച് വിനാഗിരും പിന്നെ കുറച്ച് ബേക്കിംഗ് സോഡ ഇട്ട് വെച്ചിട്ട് നല്ലപോലെ തുടച്ചെടുത്താൽ അത് നല്ലപോലെ ക്ലീനായിട്ട് കിട്ടും എന്ന് ഞാനൊരു റീൽസിൽ കണ്ടിനി. അതുകൊണ്ട് അങ്ങനെ ചെയ്ത് നോക്കിയതാണ്. ഇങ്ങനെ ഇതിൽ എൻ്റെ താഴെ ബ്ലാക്ക് ഇത് കറയുണ്ട്, ഇങ്ങനെ ഒരു സ്റ്റെയിൻ പോലെ. ഞാൻ വിചാരിച്ചത് പോവായിരിക്കും എന്ന് വിചാരിച്ച് നല്ലപോലെ ഉരച്ചിങ്ങനെ കഴുകുന്നതാണ്. എനിക്കറിയില്ല ഈ ഹാക്ക് വർക്കാവോ ഇല്ലയോ എന്നുള്ളൂ. ഒന്ന് പരീക്ഷിച്ച് നോക്കാമെന്ന് പറഞ്ഞിട്ട് ചെയ്യുന്നതാണ് കേട്ടോ. ഇങ്ങനെ റീൽസിലെല്ലാം ഹാക്കെല്ലാം കണ്ടാൽ ഞാനങ്ങനെ ട്രൈ ചെയ്ത് നോക്കലുണ്ട്. ഓരോന്നെല്ലാം നല്ല സക്സസ് ആയിട്ട് വരലും ഉണ്ട്. അതുകൊണ്ട് ഇതൊന്ന് പരീക്ഷിച്ച് നോക്കിയതാണ്. കുറേ നാളായി വിചാരിക്കും ഞാൻ ഇതിൻ്റെ സ്റ്റെയിനൊന്ന് പോയി പോയി കിട്ടിയിരുന്നെങ്കിലെന്ന്. അങ്ങനെ വലിയ കുഴപ്പമൊന്നുമില്ല. ഈ ഈ കട്ടിംഗ് ബോർഡ് എനിക്ക് നല്ല ഇഷ്ടമാണ്. അതുകൊണ്ട് ഇതിൻ്റെ ആ സ്റ്റെയിൻ ഞാൻ പോയിപ്പിക്കാൻ നോക്കിയതാണ്. പക്ഷേ ഇതാണ് കേട്ടോ അവസ്ഥ. ഇതൊന്നും ഒരു മാറ്റവും ഉണ്ടായിട്ട് അങ്ങനെ എങ്ങനെയാണ് ഉണ്ടായത് അതുപോലെ തന്നെയുണ്ട്. വെറുതെ എൻ്റെ ടൈം വേസ്റ്റായി എന്നല്ലാതെ ഇത് ക്ലീനായിട്ട് കിട്ടിയിട്ടുമില്ല.
ഇനിയിപ്പോൾ ഇതാ എൻ്റെ പാത്രങ്ങളെല്ലാം വെക്കുന്ന കബോർഡുണ്ട്. അതിൽ നിന്ന് പാത്രമെല്ലാം എടുത്തൊന്ന് അടുക്കി പെറുക്കി വെക്കാനാണ്. ഇതെല്ലാം ക്ലീൻ ചെയ്തിട്ട സ്ഥലമാണ്. പക്ഷെ ഞാൻ ക്ലീൻ ക്ലീൻ ചെയ്തതിന് ശേഷമില്ലേ ഇത് നല്ല കൂറൻ്റെ ശല്യം ഉണ്ടായിനി, കോക്രോച്ചില്ലേ, അതിന് വേണ്ടിയിട്ട് ഞാനൊരു ജെല്ല് യൂസ് ചെയ്തിട്ടുണ്ടായിനി. ആ ജെല്ല് യൂസ് ചെയ്തതിന് ശേഷം പിന്നെ എല്ലാ പാറ്റകളില്ലേ എല്ലാം ഇത് മരിച്ചിട്ടുണ്ടായിനി. അതുകൊണ്ട് അതെല്ലാം ഇതിൽ കച്ചരയായിട്ടുണ്ടായതുകൊണ്ട് അതൊന്ന് തുടച്ചെടുത്ത് പിന്നെ പാത്രമെല്ലാം ഒന്ന് അടുക്കി വെക്കാമെന്ന് വിചാരിച്ച്. എത്ര അടുക്കി വെച്ചാലും നമ്മൾ പിന്നെ ഓരോ പാത്രം എടുക്കുന്നതൊക്കെ പിന്നെ അതെല്ലാം ഡിസോർഡറായിട്ട് പോകലായിരിക്കും അല്ലേ. അതെല്ലാ വീട്ടിലും അങ്ങനെയാണെന്ന് തോന്നുന്നു. ഞാനങ്ങനെയാണ്, ഏതെങ്കിലും ഒരു പാത്രം കണ്ടില്ലെങ്കിൽ എല്ലാം വലിച്ചിട്ട് നോക്കലാണ്. ഇപ്പം നമ്മൾ ഡ്രസ്സ് അങ്ങനെയല്ലേ, എന്തെങ്കിലും അടുക്കി വെച്ചാൽ ഏതെങ്കിലും കണ്ടില്ലെങ്കിൽ പിന്നെ എല്ലാം എടുത്ത് വലിച്ചിടലല്ലേ. അതുപോലെ തന്നെയാണ് കേട്ടോ ഈ പാത്രങ്ങളും. നമുക്ക് ഏതെങ്കിലും കണ്ടില്ലെങ്കിൽ പിന്നെ എല്ലാം വലിച്ചിടലാണ്. ഇപ്പോൾ ഇതാ കബോർഡിൽ ഞാനെല്ലാം ഒന്ന് ക്ലീൻ ചെയ്തെടുക്കുന്നതാണ്. ഇപ്പോൾ ഈ കബോർഡിൽ ഞാൻ കുറച്ച് ഡെയിലി യൂസ് ചെയ്യുന്ന സംഭവങ്ങളെല്ലാം വെക്കുന്നതാണ്. ഇത് ഞാൻ ദോശക്കല്ല് നാട്ടിൽ നിന്ന് വരുമ്പോൾ കൊണ്ടുവന്നതാണ്. ഇത് പുതിയതായതുകൊണ്ട് ഇതിൻ്റെ ആ ഇത് അയണ്ടായതുകൊണ്ട് അങ്ങനത്തെ ഒരു കറ നിൽക്കുന്നു. അതുകൊണ്ട് ഇങ്ങനൊരു ഇത് കവർ വെച്ചിട്ട് ഞാനിങ്ങനെ വെക്കലാണ്. ഇല്ലെങ്കിൽ നമ്മൾ ആ കബോർഡിലെല്ലാം ആ സ്റ്റെയിൻ ആവുന്നതല്ലേ. ഇത് പിന്നെ നമ്മൾ പത്തിരി പ്രസ്സില്ലേ, നമ്മളതിലാണ് കേട്ടോ പത്തലെല്ലാം ഉണ്ടാക്കൽ. അങ്ങനെ ഇപ്പോൾ ഇതാ ഇതിലും കുറേ കച്ചറ ഉണ്ടായിനി. അതൊന്ന് ജസ്റ്റ് തുടച്ചെടുത്ത് പിന്നെ ഒന്ന് അടുക്കി പെറുക്കി വെക്കുന്നതാണ്. ഈ പാത്രമില്ലേ ശരിക്കും ഇതിലെല്ലാം ബിരിയാണിയെല്ലാം ഇട്ട് വെക്കേണ്ടതാണ്. പക്ഷെ ഞാനിതിലിങ്ങനെ അരി ഇട്ട് വെക്കലാണ്. നമ്മൾ യൂസ് ചെയ്യാത്ത പാത്രം പിന്നെ നല്ല അടപ്പും തന്നെയാണ്. അപ്പോൾ ഞാനിതിൽ അരി ഇട്ട് വെക്കലാണ് കേട്ടോ. എന്താ ഇതെല്ലാം എടുക്കുമ്പോൾ കണ്ടില്ലേ ജീവനില്ലാത്ത കുറേ കോക്രോച്ചെല്ലാം ഇതിലുണ്ട്. അതെല്ലാം ഇപ്പോൾ ഒന്ന് ഞങ്ങൾക്ക് ക്ലീനാക്കി എടുക്കാനുള്ളതാണ്. കുറേ ദിവസമായി വിചാരിക്കുന്നത് ക്ലീൻ ചെയ്തെടുക്കണമെന്ന്. പിന്നെ എല്ലാം ഒന്ന് ഡെഡായി കിട്ടിയിട്ട് ഞാനിനി വെയിറ്റ് ചെയ്ത് നിന്നതാണ് കേട്ടോ. ഈ കോക്രോച്ചിൻ്റെ ജെല്ല് വേണമെങ്കിൽ ഞാൻ ഇത് കമൻറ്റ് ചെയ്യണേ. ഞാൻ അതിൻ്റെ ലിങ്കോ അല്ലെങ്കിൽ ഫോട്ടോ എന്തെങ്കിലും ഞാൻ സെൻഡ് ചെയ്യാം. അതിൻ്റെ നെയിമോ മറ്റോ. നല്ല ജെല്ലാണ് അത് വെച്ചിട്ട് പിറ്റേ ദിവസം ആകുമ്പോഴേക്കും ഏകദേശം എല്ലാ കോക്രോച്ചും പോയിനി.
ഈ ഡ്രോയറിലില്ലേ രണ്ടാളും ഇതിൽ നിന്ന് ഈ സാധനങ്ങളെല്ലാം എടുത്ത് പോയിട്ട് കളിക്കലാണ് കേട്ടോ. അതുകൊണ്ട് ഇത് ഫുള്ളിങ്ങനെ കച്ചറ പിടിച്ചിരിക്കുന്ന. ഏത് ടൈം നോക്കിയാലും ഇതിൽ നിന്ന് ഓരോ സാധനവും പാത്രമെല്ലാം എടുത്ത് പോയിട്ട് കളിക്കലാണ് രണ്ടാളും. അതുകൊണ്ട് ഇതിൽ കുറേ കച്ചറ അവർ തന്നെ ഉണ്ടാവും. അവർ ഇങ്ങനെ കളിക്കുന്ന ടൈമിൽ ഇങ്ങനെ ഇങ്ങനത്തെ പാത്രങ്ങളും കൊണ്ടുപോകും കളിക്കാൻ വേണ്ടിയിട്ട്. ഇങ്ങനെ സ്പൂണും ഇങ്ങനെ വലിയ സ്പൂണെല്ലാം ഉണ്ടാകുന്നില്ലേ, അതെല്ലാം എടുത്ത് കളിക്കുന്ന പണിയാണ് രണ്ടാൾക്കും. ഇപ്പോൾ ഇത് അതൊന്ന് ഞാനൊന്ന് ഒന്ന് അടുക്കി വെക്കാമെന്ന് വിചാരിച്ച്. ഇങ്ങനെ കിച്ചണിൽ ഓരോ സംഭവമെല്ലാം ഇങ്ങനെ ക്ലീനായിട്ട് കിട്ടുമ്പോൾ പിന്നെ ഒരു വേറെ തന്നെ ഒരു സമാധാനമല്ലേ. അതെല്ലാവർക്കും ഇങ്ങനെ ആയിരിക്കും എന്ന് വിചാരിക്കുന്നത്. ഇങ്ങനെ ക്ലീനായിട്ട് കാണുമ്പോൾ തന്നെ ഒരു ഹാപ്പിനെസ്സാണ്. ഇത് എത്ര ദിവസം ഉണ്ടാവുന്നൊന്നറിയില്ല. കുട്ടികളെല്ലാം ഉണ്ട് വീട്ടിലാണെങ്കിൽ എന്തായാലും നേരെ വെച്ചാലും പിന്നെ പിറ്റേ ദിവസം ആകുമ്പോഴേക്ക് പഴയതുപോലെ തന്നെ ആവുമല്ലേ. ഇവിടെ അവസ്ഥ അങ്ങനെയാണ്. പക്ഷെ നമ്മിങ്ങനെ എടുത്ത് വെക്കുന്നത് ഒരു മനസ്സിനൊരു സമാധാനത്തിന് വേണ്ടിയിട്ട് ഇങ്ങനെ എടുത്ത് വെക്കുന്നത് മാത്രമാണ്. ഇനിയിപ്പോൾ ഇതാ വാഷ് വാഷാക്കുന്ന സിങ്കില്ലേ, അതൊന്ന് നല്ലപോലെ ഒന്ന് തുടച്ച് കഴുകിയെടുക്കുന്നുണ്ട്. ഞാനിത് ഡെയിലി ചെയ്യലുണ്ടോ ചോദിച്ചാൽ ഡെയിലി ചെയ്യും. പക്ഷേ ഇങ്ങനെ നല്ല പോലെ ഒന്ന് നല്ല ക്ലീനാക്കി എടുക്കണമെങ്കിൽ ഞാൻ രണ്ട് ദിവസത്തിലൊരിക്കലേ ക്ലീനാക്കും. പിന്നെ ആ സിങ്ക് മാത്രമേ ഞാൻ ഡെയിലി തുടക്കലുള്ളൂ. അങ്ങനെ കച്ചറ ആവാത്തോണ്ട് നമ്മൾ ഇത് ഒറ്റയ്ക്ക് തന്നെ എടുക്കുന്നതുകൊണ്ട് അങ്ങനെ കച്ചറ ആവില്ലല്ലോ. ഞാൻ ഒറ്റയ്ക്ക് തന്നെ കിച്ചണിൽ യൂസ് ചെയ്യുന്നതുകൊണ്ട് അങ്ങനെ വലിയ കച്ചറയായിട്ടൊന്നും ഉണ്ടാവില്ല. പക്ഷേ ഇങ്ങനെ ഡീപ്പ് ക്ലീൻ ചെയ്യുന്ന ടൈം ഞാൻ രണ്ട് ദിവസം കൂടുമ്പോൾ നല്ല പോലെ ക്ലീനാക്കി എടുക്കും. ഇങ്ങനെ ഇത് അതിൻ്റെ പൈപ്പിൻ്റെ ഇടയിലും ഇങ്ങനെ ലൈറ്റ് നല്ല പോലെ ഒന്ന് സ്ക്രബ്ബർ വെച്ചിട്ട് നല്ല പോലെ ഒന്ന് തുടച്ചെടുക്കും. എൻ്റെ ഈ സിങ്ക് നല്ല നീളത്തിലുണ്ട് സിങ്കാണ്, ഒറ്റൊരു സിങ്കേ ഉള്ളൂ. പക്ഷെ അത് നല്ല ലോങ് ആയിട്ടുള്ളതാണ്. അതുകൊണ്ട് തുടച്ചെടുക്കാൻ കുറച്ച് പണി തന്നെയാണ് ഇതിൻ്റെ ആ ഗ്യാപ്പിലെല്ലാം.
ഇങ്ങനെ ക്ലീനെല്ലാം ആക്കി ടൈം നോക്കുമ്പോൾ നല്ല കുറേ ലേറ്റായി. ഞാൻ വിചാരിച്ചിട്ടേ ഇല്ല എത്ര ടൈമായി. നമ്മളിങ്ങനെ ക്ലീൻ ചെയ്യുന്ന ടൈമിൽ പിന്നെ സമയമൊന്നും നോക്കലില്ലല്ലോ. കുറേ ടൈമായി ഇതെല്ലാം ഒന്ന് ക്ലീനാക്കി കിട്ടുമ്പോൾ. പിന്നെ ഇതാ ഞാനൊന്ന് കൗണ്ടർ ടോപ്പെല്ലാം ഒന്ന് നല്ലപോലെ തുടച്ചെടുക്കുന്നുണ്ട് കേട്ടോ. ഇത് ഡെയിലി ക്ലീൻ ചെയ്യുന്നതാണ്, പക്ഷേ ഇപ്പോൾ ഒന്ന് ഡീപ്പ് ക്ലീൻ ചെയ്യുന്നതല്ലേ, അപ്പോൾ അതിൻ്റെ കൂടെ ഇതും ചെയ്യാമെന്ന് വിചാരിച്ച്. അങ്ങനെ ഇതാ അങ്ങനെ ക്ലീൻ ചെയ്തെല്ലാം ഇങ്ങനെ ഏകദേശം എല്ലാ പണിയാവുമ്പോൾ ഒരു സമാധാനം തന്നെയാണ്. ഇവിടെ പിന്നെ ഡെയിലി എത്ര തുടച്ചാലും ഒരു പൊടിയായിരിക്കും, ഇങ്ങനെ നല്ലൊരു പൊടി പിടിക്കല. അത് എത്ര നമ്മൾ ക്ലീനാക്കിയാലും പുറത്തുനിന്ന് വരുന്ന പൊടിയാണ് കേട്ടോ അത്. അത് കിച്ചണത്തെ എൻ്റെ വിൻഡോ ശരിയുമില്ല, അത് ചെറിയൊരു ഗ്യാപ്പായതുകൊണ്ട് നല്ല പൊടി പിടിക്കല. പുറത്തുനിന്ന് വണ്ടിയെല്ലാം പോകുന്നതും അങ്ങനെയെല്ലാം ആയതുകൊണ്ട് പുറത്തിലത്തെ പൊടിയെല്ലാം ഉള്ളിലേക്ക് വരും. അതുകൊണ്ട് നല്ല പൊടി പിടിച്ചിട്ടുണ്ടാവും. ഞാൻ ഈ കൗണ്ടർ ടോപ്പ് ഒരു ദിവസത്തിൽ തന്നെ കുറേ ടൈം ഇങ്ങനെ ക്ലീനാക്കിക്കൊണ്ട് നിൽക്കല. ഇങ്ങനെ പൊടി പിടിച്ച് കാണുമ്പോൾ ഒരു എന്തോ പോലെ, നമ്മൾ ഫുഡെല്ലാം ഉണ്ടാക്കുന്നതല്ല ഇവിടെ. എനിക്കിങ്ങനെ കിച്ചണെല്ലാം ഒന്ന് ഓർഗനൈസേഷൻ ചെയ്ത് വെക്കാനും പിന്നെ ഇങ്ങനെ ഇങ്ങനെ ഷോപ്പീസെല്ലാം വെച്ച് ഇങ്ങനെ കാണാനെല്ലാം ഒരു നല്ലൊരു രസമാണ് കേട്ടോ. പക്ഷെ അധികമൊന്നും എൻ്റെ കയ്യിലില്ല. ഞാനിങ്ങനെ എവിടെ നിന്നെങ്കിലും കാണുമ്പോഴെല്ലാം ഓരോന്ന് വാങ്ങി വെക്കും. ഇങ്ങനെ കിച്ചണെല്ലാം ഒന്ന് സെറ്റ് ചെയ്ത് കാണാനെല്ലാം എനിക്ക് നല്ല ഇഷ്ടമാണ്.
അങ്ങനെ ഇതാ ഡീപ്പ് ക്ലീനെല്ലാം ചെയ്ത് കഴിഞ്ഞിട്ടാകുമ്പോൾ ഒരു ആശ്വാസമായി. നമുക്കിങ്ങനെ എപ്പോഴെങ്കിലും ഇങ്ങനെ ഡീപ്പ് ക്ലീനെല്ലാം ചെയ്യുന്ന ടൈമിൽ, ആദ്യം ചെയ്യുന്ന ടൈമിലെല്ലാം ഭയങ്കര മടിയും ടെൻഷനെല്ലാം ആയിരിക്കും. പക്ഷെ ഇങ്ങനെ ചെയ്ത് കഴിഞ്ഞ് പിന്നെ ആ കിച്ചണൊന്ന് കാണുമ്പോൾ വേറെ തന്നെ ഒരു സാറ്റിസ്ഫാക്ഷൻ അല്ലേ. അങ്ങനെ ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യണേ. ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെങ്കിൽ എല്ലാവരും ലൈക്കും കമൻറ്റും സബ്സ്ക്രൈബൊക്കെ ചെയ്യുക. ഇങ്ങനത്തെ നല്ല നല്ല വീഡിയോസിന് വേണ്ടിയിട്ട് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. ഇനി ഞാനൊരു മറ്റൊരു നല്ലൊരു വീഡിയോ ആയിട്ട് കാണാം കേട്ടോ. അപ്പോൾ ഓക്കെ, ബൈ.